നടൻ മാമുക്കോയയിൽ നിന്നും സുധീഷിൽ നിന്നും നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി ജൂനിയർ ആർട്ടിസ്റ്റ് ജുബിത ആണ്ടി. ഒരു ജോലി ചോദിച്ചു പോകുന്നത് അഭിമാനക്കേടല്ല, എന്നാൽ അഡ്ജസ്റ്റ്മെന്റിലൂടെ സിനിമയിൽ അഭിനയിക്കുന്നത് അഭിമാനക്കേടാണെന്നും ജുബിത പ്രതികരിച്ചു. ക്യാമറയ്ക്ക് മുൻപിൽ വിവരിക്കാൻ കഴിയാത്ത അത്രയും വൃത്തികേടാണ് ഇരുവരും പറഞ്ഞതെന്നും ജുബിത ആണ്ടി പറയുന്നു.
ഉം.
മാമുക്കോയ അങ്കിളും ഒരു മകളോട് പറയാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല പറഞ്ഞിട്ടുള്ളത്. എന്നെ രാത്രി ഉറക്കത്ത് കണ്ടെന്നും എന്താ ഞാൻ എങ്ങനെയാ പറയാ, നമ്മൾ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മാമുക്കോയ എന്ന് പറയുന്നത്.
ഉം.
പിന്നെ സുധീഷ്, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൂടെ കാറിൽ നമ്മൾ ടൂർ പോകണം.
ഉം. ഉം.
എല്ലാത്തിന്റെയും ബേസിക്കലി ലാസ്റ്റ് പറയുമ്പോ എല്ലാം വരുന്നത് ബോഡി തന്നെയാണ്. ഏതൊരു സ്ത്രീയും ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു സിനിമയിൽ മുൻപന്തിയിൽ എത്തണം എന്നുണ്ടെങ്കിൽ പകരത്തിന് പകരമാണ് നമ്മുടെ ശരീരം എന്നുള്ളൊരു കാര്യം തന്നെയാണ് വരുന്നത്.
മാമുക്കോയയുടെ അടുത്ത് ഒത്തിരി സംസാരിക്കുമായിരുന്നു, ഇങ്ങോട്ടും വിളിക്കുമായിരുന്നു. പതിയെ പതിയെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. ഒരിക്കൽ എന്നോട് പറഞ്ഞു, നിന്നോട് എനിക്ക് മൊഹബത്താണെന്ന്. പിന്നീടുണ്ടായത് ഒരു ക്യാമറയ്ക്ക് മുൻപിലും എനിക്ക് പറയാൻ കഴിയാത്തതാണ്. എന്നെ കാണുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ആയെന്നും ബാത്റൂമിലേക്ക് പോകുമ്പോൾ എന്നെ ഓർത്തുപോയി എന്നുമൊക്കെ പറയും. അത് വിവരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പറഞ്ഞതിൽ പിന്നെ മാമുക്കോയുമായുള്ള സംസാരം ഞാൻ നിർത്തി. അദ്ദേഹത്തിന്റെ നമ്പറും ഡിലീറ്റ് ചെയ്തു. മാമുക്കോയയുടെ സിനിമയുടെ സെറ്റിൽ തന്നെയാണ് സുധീഷിനെയും ഞാൻ കാണുന്നത്. ആദ്യമായി നടന്മാരെയൊക്കെ കാണുന്ന ത്രില്ലിൽ ഞാൻ അവരുടെ നമ്പർ വാങ്ങി. അതോടുകൂടി നമ്പർ വാങ്ങുന്ന പരിപാടി ഞാൻ നിർത്തി. അദ്ദേഹം എന്നെ വിളിച്ചു സംസാരിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാണ്, ലീവാണ്, നമുക്ക് ടൂർ പോകാം എന്നിങ്ങനെയാണ് സുധീഷ് വിളിച്ചു സംസാരിച്ചത്. ഭാര്യ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന ശബ്ദം കുറച്ച് സുധീഷ് പറയും. അങ്ങനെ ആ നമ്പറും ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് ജുബിത പറയുന്നു.